ഹായ്. അപ്പോൾ വേറെ എവിടെയല്ല ഉള്ളത്, വീട്ടിൽ തന്നെ ഉള്ളത്. കാർ കയറി തന്നെയാണ്. 2-3 ദിവസമായിട്ട് ഇടുന്ന വീഡിയോന്റെ അകത്ത് ഭയങ്കര സൗണ്ട്, റോഡിലോട്ട് വണ്ടി പോകുന്ന സൗണ്ട്, അങ്ങനെ ഇങ്ങനെയുള്ള സൗണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് കാർ കയറി ഇരുന്നിട്ട് അധികം സൗണ്ട് ഉണ്ടാവില്ല പുറത്തെ, അങ്ങനെ ഒന്ന് എടുത്തു നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കാറിലിരുന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പുതിയ സ്റ്റാർട്ടപ്പുകളെയും അതുപോലെ തന്നെ തുടക്കക്കാരായ യൂട്യൂബേഴ്സിനെല്ലാം സപ്പോർട്ട് ചെയ്യുക, എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ എനിക്കൊരു മെസ്സേജ് വന്നു വാട്സപ്പിൽ. ഒരു സന്ധ്യക്ക് ഞാനൊരു പ്രോഗ്രാമിന്റെ സ്ഥലത്തുണ്ടായിരുന്നു. അന്നേരം എനിക്ക് വന്നത്, ആ ബ്രോ നിങ്ങൾ പിന്നെ യൂട്യൂബിൽ 1000 സബ്സ്ക്രൈബർ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിരുന്ന് എന്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞു. മൂപ്പര് കണ്ടിട്ടില്ല വീഡിയോ, ആരോ സുഹൃത്താരോ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് മെസ്സേജ് അയക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ പൈസ വാങ്ങിയിട്ടാണോ 1000 സബ്സ്ക്രൈബർ ആക്കി കൊടുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനത് അവിടുന്ന് കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു, ഞാനൊരു പ്രോഗ്രാമിന് ഇരിക്കുകയുള്ളൂ, എനിക്കൊന്നും കേൾക്കുന്നില്ല, ഞാൻ വീട്ടിലെത്തിയിട്ട് റിപ്ലൈ ഇടാം. ഞാൻ വീട്ടിലെത്തി ഞാനത് കേട്ടു. അപ്പോൾ ഇതാണ് സംഭവം, ഈ പറഞ്ഞാണ് സംഭവം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനങ്ങനെ പൈസ വാങ്ങിയിട്ട് ഒന്നും ചെയ്യുന്നതല്ല, ഞാനൊരു യൂട്യൂബ് ചാനലുണ്ട് എനിക്ക്. അപ്പോൾ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ചാനൽ അതിന്റെ അകത്ത് പറയാം. പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നതാണെങ്കിൽ അതൊരു ഉപകാരമാവുമെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് കേട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ എന്റെ ചാനലൊന്ന് ചെയ്തു തരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇന്നെന്തായാലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ചെയ്തു തരാം. എന്നോട് വേറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതുപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് ഓരോ ചാനലിന്റെ പേര് പറയാൻ പറ്റില്ല. ഞാനങ്ങനെ പറഞ്ഞതിനെ കൊണ്ട് നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടണമെന്നില്ല. ഞാൻ അന്ന് പറഞ്ഞ ചാനൽ, ഉമ്മാന്റെ ചാനൽ ഏകദേശം 5 or 6 ആൾ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതല്ലാണ്ട് ഞാൻ പറഞ്ഞിട്ട് ഒരാളെങ്കിലും ഒരാൾ ചെയ്താൽ അത് നല്ലത് തന്നെയാണ്. അങ്ങനെ നിങ്ങൾ കാണാവൂ. അല്ലാണ്ട് ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഒരുപാട് സബ്സ്ക്രൈബർ കിട്ടുന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് വലിയ ഉപദ്രവമുള്ള പരിപാടിയൊന്നുമല്ല ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനകത്ത് പറയാം, നിങ്ങൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും നിങ്ങളൊരു ചാനലുള്ള ആളാണെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോകുമ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിൽ നിങ്ങൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ചാനൽ പറയാം, കാര്യങ്ങളെല്ലാം ചെയ്യാം, അതിലൊന്നും ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഉണ്ട് എനിക്ക് മെസ്സേജ്. അതിനിടയ്ക്ക് 1-2 മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ലിങ്കും കാര്യങ്ങളെല്ലാം എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓക്കെ പറഞ്ഞു. ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ്, നിങ്ങളെന്താ എന്നെ പറ്റിച്ചത്, പിന്നെ ചാനലിന്റെ പേര് പറയാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറ്റിച്ചല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് വോയിസ്. ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ അടുത്ത് പൈസ വാങ്ങിയിട്ടുണ്ടോ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മളെന്തെങ്കിലും പൈസ വാങ്ങിയിട്ട് നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിച്ചു, ശരി. ഞാൻ പറഞ്ഞു നിങ്ങളെ പൈസ വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല പൈസ വാങ്ങിയിട്ടില്ല, പക്ഷേ നിങ്ങൾ എന്തിനാണ് എന്നെ പറ്റിച്ചത്, നിങ്ങൾ എന്റെ ചാനൽ പറയാമെന്ന് പറഞ്ഞിട്ട് ചാനൽ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാനാണെങ്കിൽ ഞാനൊരു ഷോർട്സ് എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കലാണ്, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിലാണ് ഈ മെസ്സേജ് വരുന്നത്. പിന്നെ ഞാനത് അവിടെ സീൻ ചെയ്തു, ഞാനതങ്ങ് വിട്ടു. പിന്നെ തുരുതുരാ മെസ്സേജാണ്. തുരുതുരാന്ന് വെച്ച് കഴിഞ്ഞാൽ എനക്ക് എന്നെ ശല്യം ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെ ശല്യം. നമ്മൾ ഒരു സഹായം ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ദാനം ചെയ്യുന്ന പശുവിന്റെ പല്ലെണ്ണി നോക്കരുതെന്ന് പറയില്ലേ പണ്ടുള്ള ആൾക്കാർ. അപ്പോൾ അതേ കണക്കാണ് നമ്മളൊരു ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നത്. അത് എല്ലാ ദിവസവും നമ്മൾ ഈ വീഡിയോ ചാനൽ ഓരോരാളെയും ചാനലിന്റെ അകത്ത് വന്നിട്ട് വീഡിയോന്റെ അകത്ത് നമുക്ക് പറയാൻ പറ്റില്ല. അതൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ പറഞ്ഞതിനെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ വോയിസ്, ഞാൻ കുറച്ച് വോയിസ് അങ്ങനെ മൂപ്പര് എനിക്ക് അതയച്ചു. പിന്നെ ഞാൻ പറഞ്ഞു, ഒരാളാണെങ്കിലും ഒരു സബ്സ്ക്രൈബർ ഉള്ളവരാണെങ്കിലും യൂട്യൂബറാണ്, പിന്നെ 100 മില്യൺ ഉള്ള ആളും യൂട്യൂബറാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കും. നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കുക, നിങ്ങളത് മനസ്സിലാക്കുക, നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ട് നിൽക്കുക. ഞാൻ സപ്പോർട്ട് ചെയ്യാം. അത് ഇപ്പം എന്നുള്ളതൊന്നും ഒരു ഇത്ര ദിവസത്തിനുള്ളതെന്നുള്ളൊരു എഗ്രിമെൻ്റ് ഒന്നും എനിക്ക് വെക്കാൻ പറ്റില്ല. ഞാൻ ഒരു ഹെൽപ്പ് ചെയ്യാമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ മൂപ്പര് പിന്നെ അങ്ങോട്ടേക്ക് വയസ്സ് കുറഞ്ഞ ആളാണോ വയസ്സ് കൂടിയ ആളാണോ ഒന്നും എനിക്കറിയില്ലേ, ആരാണെന്നോ എവിടെയാണെന്നോ ഞാനൊന്നും ചോദിച്ചിട്ടുമില്ല. പിന്നെ ഒരു തരം മെസ്സേജാ, പിന്നെ മറ്റേ സ്റ്റിക്കറോ ഇങ്ങനെയുള്ള സ്റ്റിക്കർ, ദേഷ്യം വന്നിട്ടുള്ള സ്റ്റിക്കർ, ചീത്ത, അങ്ങനെ കുറേ സാധനം. പിന്നെ എന്നോട് പറഞ്ഞു, KL bro നിങ്ങളെക്കാട്ടിയും വ്യൂ സബ്സ്ക്രൈബറുള്ള ചാനലല്ലേ, പിന്നെ 100 മില്യൺ ആനുള്ള ചാനലുകളില്ലേ, നിങ്ങൾക്കെന്നാ ഇങ്ങനെ ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ എന്തൊക്കെയോ പിന്നെ അങ്ങോട്ട് പറഞ്ഞു. ഫസ്റ്റ് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഞാൻ ആ വോയിസ് ഇതിൻ്റെ അകത്ത് മൂപ്പരെ കുറച്ച് വോയിസ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ, ഒന്ന് നിങ്ങൾ കേട്ട് നോക്കണേ.
ബ്രോ ബ്രോ എന്തിനാണ് ബ്രോ പറ്റിച്ചത്? ബ്രോ ബ്രോ അല്ലേ പറഞ്ഞത് അന്ന് ഒരു 2-3 ദിവസത്തിനകം ഒരു വീഡിയോയിൽ നമ്മളെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ട് സപ്പോർട്ട് തരാം. ഇതുവരെയായിട്ട് ബ്രോ ചെയ്തില്ലല്ലോ ബ്രോ. എന്തിനാണ് ബ്രോ നമ്മളിങ്ങനെ പറ്റിക്കുന്നത്? ബ്രോ നമുക്ക് യൂട്യൂബ് ഉണ്ട് കേട്ടാ ബ്രോ. ബ്രോ പിന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ പിന്നെ എന്തിനാ ബ്രോ? നമുക്ക് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. നമ്മളെ ബന്ധത്തിൽ തന്നെ നമ്മളെ, അതായത് നമ്മളെ ബന്ധത്തിൽ കുറച്ച് പേർക്ക് യൂട്യൂബേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ ബ്രോയിനെക്കാട്ടി സബ്സ്ക്രൈബേഴ്സ് കൂടുതലാണ്. 1 മില്യണ് അങ്ങനെയൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സ് കേട്ടാ ബ്രോ. ബ്രോ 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 തോനെ ചെയ്യും. എൻ്റെ വോയിസ് എടുത്ത് യൂട്യൂബ് ചെയ്യുന്ന ബ്രോ തോനെ ചെയ്യും. ബ്രോ അവസാനം ജയിലിൽ പോയി കിടക്കും ബ്രോ. അതുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കാനാണ് നല്ലത്.
അപ്പോൾ ഇതാണ് മൂപ്പരയച്ച വോയിസുകൾ. അതിനകത്ത് ചീത്തയെല്ലാം വിളിച്ചിട്ടുണ്ടായിട്ട് കുറേയെല്ലാം ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് മൂപ്പരപ്പാടന്നെ. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങോട്ടേക്ക് എങ്ങനെയാണോ നിങ്ങൾ എന്നോട് പെരുമാറുന്നത്, ഞാൻ ആ രീതിയിലായിരിക്കും തിരിച്ചങ്ങോട്ടും പെരുമാറുക. അപ്പോൾ എന്നോട് നല്ല രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാലേ എനിക്ക് അങ്ങോട്ടും തിരിച്ച് നല്ല രീതിയിൽ പെരുമാറാൻ പറ്റൂ. ഇതുപോലെ എന്താ പറയുക, നമ്മളെ വെറുപ്പിക്കുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യുക, അല്ല ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അന്ന് ആ കാര്യങ്ങൾ ചെയ്തത് പറഞ്ഞത്. ഇതുപോലെയുള്ള നമ്മളെ ശല്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അന്നാന്നല്ല, ഞാൻ വേറെ ആരടിക്കുകയാണെങ്കിലും ആണ് പറയുന്നത്, ശല്യം ചെയ്ത് കഴിഞ്ഞാൽ അവർ ബാക്കി ആർക്കെങ്കിലും ഉപകാരം ചെയ്തതും കൂടി ഇല്ലാണ്ടാവുക ചെയ്യുക, ഇല്ലാണ്ടാക്കുക ചെയ്യുക ഇതുപോലുള്ള ആൾക്കാരുടെ ശല്യം കൊണ്ട് എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പുതിയ സ്റ്റാർട്ടപ്പുകളെയും അതുപോലെ പുതിയ ചാനലുകളെയെല്ലാം സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞത് ഒരു എനക്കറിയാം ഇതിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളും അറിയാം. നിങ്ങളെല്ലാവരും ചാനൽ തുടങ്ങിയത് എന്തിനാണെന്നും നിങ്ങളെല്ലാവരും പുതിയ പുതിയ ബിസിനസ്സുകളും സ്റ്റാർട്ടപ്പുകളെല്ലാം ചെയ്യുമ്പം അതിനൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വലിയൊരു മാറ്റമൊന്നുമല്ല, പക്ഷേങ്കിൽ ഒരു സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ നിങ്ങളൊരു മെൻ്റലി സ്ട്രോങ് ആവും നിങ്ങൾ. അപ്പോൾ അതെല്ലാം കൊണ്ട് അതെനിക്ക് അറിയുന്നുണ്ടാണ് ഞാനത് പറഞ്ഞത്.
അപ്പോൾ ഇതുപോലുള്ള ശല്യപ്പെടുത്തലുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും ചെയ്യാൻ തോന്നൂല. നമ്മൾ പിന്നെ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാനോ ഇതൊന്നും നിൽക്കൂല മറ്റുള്ള ആൾക്കാർ. പക്ഷേ ഞാൻ അങ്ങനെ പറയുന്നില്ല. ഞാൻ ഇനിയും എനിക്ക് തോന്നുന്ന നല്ല ചെയ്യണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ എന്തായാലും ചെയ്യും. എൻ്റെ ശരികളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉമ്മാൻ്റെ ചാനലിന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഉമ്മ അതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചു, 5-6 സബ്സ്ക്രൈബർ കൂടി, സന്തോഷം മോനെ എന്നെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അതുപോലെ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, ഞാൻ അത് ചെയ്യണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഇപ്പോൾ ഈ വോയിസ് ആഡ് ചെയ്ത് തന്നെ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ചോദ്യം ഉണ്ടാവും എന്തായാലും. പക്ഷേങ്കിൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ശരികൾ മാത്രമാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ അത് തെറ്റല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയതാണ്, നമ്മളെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയങ്ങൾ, അതിപ്പോൾ ഒരു വ്യക്തി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അപ്പോൾ നമ്മളെ ബാധിക്കുന്ന വിഷയത്തിലേക്ക് വരുമ്പം, നമ്മളെ ജീവിതത്തിൽ നമ്മളെ കുടുംബത്തിനെല്ലാം ബാധിക്കാൻ നമ്മളെ നിലനിൽപ്പിലേക്ക് വരുമ്പം നമ്മളതിനെ പ്രതിരോധിക്കണം, നമ്മളതിനെതിരെ പ്രതികരിക്കണം. അത് ഞാനായാലും നിങ്ങളായാലും ചെയ്യണം കേട്ടോ. എനിക്ക് അങ്ങനെ പറയാനില്ല. നമ്മൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുവോ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അവർക്ക് എന്തെങ്കിലും മോശമായിട്ട് വരുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മോശമായിട്ട് ബാധിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ് കേട്ടോ ആ കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ മേലിലേക്ക് ഒരു തെറ്റും ഒരു കുറ്റവും ചെയ്യാത്ത നമ്മൾ ലാസ്റ്റ് ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് വരും. അതിപ്പോൾ ഒരാളെ മനസ്സിൽ പോലും നമ്മളെക്കുറിച്ച് മോശം തോന്നിയാൽ മതി. അതിന് നമ്മൾ ഒരു തെറ്റും ചെയ്യാണ്ട് നമ്മൾ അതിൻ്റെ ഒരു ഭാഗവാക്കും അല്ലാണ്ടും നമ്മൾ ക്രൂശിക്കപ്പെടും. അപ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ സത്യസന്ധതയും നമ്മളെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആൾക്കാരെ ബോധ്യപ്പെടുത്തണം. അതിന് വോയിസ് ക്ലിപ്പുകൾ പുറത്തു വേണ്ടി വന്നു കഴിഞ്ഞാൽ പുറത്തു വിടണം. നമുക്ക് അവരെ പെർമിഷൻ എടുത്തിട്ട് വോയിസ് ക്ലിപ്പുകളെല്ലാം പുറത്തു വിടാം, അത് ശരി തന്നെ. പക്ഷേങ്കിൽ നമുക്ക് നമ്മളെ നിലനിൽപ്പിനെ ബാധിക്കുന്നത് ഈ അടുത്ത കാലത്ത് ഒരുപാട് വിഷയങ്ങൾ വന്നല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തെല്ലാം നമ്മൾ മനസ്സിലാക്കി. ഇപ്പം പ്രവീൺ പ്രണവ് ഇഷ്യൂവിൻ്റെ അകത്ത് നമ്മൾ ഒരു സൈഡിൽ നിന്ന് കേട്ടു, അപ്പോൾ പിറ്റേ ദിവസം വോയിസ് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി എന്നാണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് നമ്മളെ കയ്യിൽ തെളിവുകൾ ഉണ്ടാകണം, നമുക്കും പ്രതിരോധിക്കാൻ പറ്റണം. അതിപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്നത് എത്ര വലിയ ആളാണെങ്കിലും എത്ര ഫേമസ് ആയിട്ടുള്ള ആളാണെങ്കിലും നമ്മളെ പ്രതിരോധത്തിലേക്കാക്കുന്ന വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ കയ്യിലുള്ള ആയുധം എടുത്ത് പ്രയോഗിക്കണം. അതിപ്പം നമ്മളെ സത്യസന്ധത തെളിയിക്കേണ്ടത് നമ്മളെ മാത്രം ഉത്തരവാദിത്തമാണ്. ഒരാളും വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. അത് ഞാൻ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. ഒരാളും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല, ഒരാളും നമ്മളെ കൂടെ നിൽക്കും. നമ്മൾ തന്നെ രംഗത്ത് വരണം. അതുകൊണ്ട് ഇതുപോലുള്ള വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും എല്ലാം നമ്മളെ സത്യസന്ധത തെളിയിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ എൻ്റെ അഹങ്കാരമായിട്ട് കാണാം, ഒക്കെ ശരിയാണ്. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ശരിയാണ് ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്ന ശരികളാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയാം. ഞാൻ തിരുത്താൻ തയ്യാറാണ്, ഞാൻ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം തിരുത്താൻ തയ്യാറാണ്. എൻ്റെ ഭാഗത്താണ് തെറ്റെന്നുള്ളതെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർക്കും ശല്യമാവാണ്ടിരിക്കുക. അത് ഏത് രീതിയിലും നമ്മൾ ഒരാൾക്കും ശല്യമാവാണ്ടിരിക്കുക. ഒരു മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മളൊരു നോട്ടം കൊണ്ട് പോലും നമ്മൾ ഒരാൾക്ക് ശല്യമായിട്ട് മാറാണ്ടിരിക്കുക. നമ്മളെ കൊണ്ടാകുന്നത്, നമ്മളിപ്പോൾ ഒരു ചിരിയാണ് നമുക്കൊരാളെ സന്തോഷിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയെന്ന്. ബൈ.